ആ സത്കർമ്മത്തെ ഇല്ലായ്മ ചെയ്യുവാൻ ശ്രമിച്ച ക്ഷുദ്രശക്തികൾ, അതിനെതിരെ ശക്തമായ താക്കീതുമായി സനാതനധർമ്മ ഹൈന്ദവ സംഘടനകളുടെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന ശ്രീ ഗോപൻ സ്വാമി തിരുവടികളുടെ സമാധി ശരീരവും വഹിച്ചുകൊണ്ടുള്ള പദയാത്ര ഇന്നുച്ചയ്ക്ക് 1:30-ന്.
ഒരാൾ വിളിച്ചു ചോദിച്ചിരുന്നു. അപ്പോൾ നിങ്ങൾ മുസ്ലിം തീവ്രവാദി എന്ന് പറഞ്ഞിരുന്നു എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു. പക്ഷെ ഞാനങ്ങനെ പറഞ്ഞതായിട്ട് എനിക്ക് ഓർക്കുന്നില്ല.
ഈ സമാധി എന്നറിഞ്ഞ് പങ്കപ്പെടുത്താനായിട്ട് ഞങ്ങളെ ഏറ്റവും കൂടുതലായിട്ട് ഉപദ്രവിച്ചത് മുസ്ലിങ്ങൾ തന്നെയാണ്. ഞാൻ പറഞ്ഞു തരാം.
നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ സമാധി വമ്പൻ പരിപാടികളോടുകൂടി തന്നെ ഇപ്പോഴിതാ മഹാസമാധിയായിട്ട് നടത്താനായിട്ട് പോവുകയാണ്. ഇന്ന് 3 മണിക്കാണ് ഈ ഒരു പരിപാടി നടത്തുന്നത്. വമ്പൻ പരിപാടികളാണ്, നിരവധി സ്വാമിമാരാണ് എത്തുന്നത്. അങ്ങനെ ഒരു ആൾ ദൈവമായിട്ട് മാറാനായിട്ട് പോവുകയാണ് നമ്മുടെ ഈ ഗോപൻ സ്വാമി. അതിനുള്ള തയ്യാറെടുപ്പുകളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തുവായാലും ഇദ്ദേഹത്തിൻ്റെ ആ ഒരു കല്ലറ പൊളിക്കുന്ന ഭാഗമായിട്ട് എന്തൊക്കെ കാര്യങ്ങളായിരുന്നു നടന്നത്. ഇപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം കല്ലറ പൊളിച്ചു. കല്ലറ പൊളിച്ചപ്പോൾ പുള്ളിക്കാരൻ അവിടെ ഇരിക്കുന്ന രൂപത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുപോയി. പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുപോയതിന് ശേഷം മൃതശരീരം ഇവർക്ക് വിട്ടുകൊടുത്തു. ഇനി റിപ്പോർട്ടുകൾ വരാനിരിക്കുകയാണ് ഇങ്ങനെയുള്ള ഒരു നാടകമൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തുവായാലും അവരുടെ വീട്ടുമുറ്റത്ത് വമ്പൻ പരിപാടികളാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഇടയിൽ കൂടി തന്നെ നമ്മൾ മുമ്പ് പറഞ്ഞിരുന്നു, മത തീവ്രവാദം എന്ന് പറഞ്ഞൊരു സംഭവം ഇതിൻ്റെ അകത്ത് കയറിക്കൂടിയിരുന്നു. പലപ്പോഴും ഈ പറയുന്ന മൂത്ത മകൻ ഈ പറയുന്ന മുസ്ലിങ്ങൾക്കിട്ട് ഇടയ്ക്കിടയ്ക്ക് കൊട്ടുകൾ കൊടുത്തുകൊണ്ടേയിരുന്നു. അവരാണ് ഇതെല്ലാം ചെയ്യിച്ചത്, അവരാണ് ഇതെല്ലാം പറയുന്നത് എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. അതുപോലെ തന്നെ ക്രിസ്ത്യാനികൾക്കും ഇടയ്ക്ക് കൊട്ടു കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഒരു അടിയായിട്ട് മാറാനുള്ള സാധ്യത ഉണ്ട് എന്ന് ഞാൻ മുമ്പേ പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ മകൻ ഇങ്ങനൊരു കാര്യം പറഞ്ഞിട്ടില്ല എന്ന് മകൻ പറയുന്നു. ആ മകൻ പറയുന്ന കാര്യം ഒന്ന് കേട്ടു നോക്കാം.
തീർച്ചയായിട്ടും സാറേ, നമുക്കതാണ് സത്യം ചെയ്താൽ ഒരു പ്രാവശ്യം നമ്മുടെ ഒന്ന് പറഞ്ഞാൽ മതിയല്ലോ സാറ്. ഇപ്പോൾ എൻ്റെ അടുത്ത് ഇന്നലെ ഒരാൾ വിളിച്ചു ചോദിച്ചിരുന്നു. അപ്പോൾ നിങ്ങൾ മുസ്ലിം തീവ്രവാദി എന്ന് പറഞ്ഞിരുന്നു എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു. പക്ഷെ ഞാനങ്ങനെ പറഞ്ഞതായിട്ട് എനിക്ക് ഓർക്കുന്നില്ല. പക്ഷേ ഞാൻ അമ്മയോട് ഇവിടെ അടിവെച്ച സമയത്ത് ചിലപ്പോൾ ഞങ്ങൾ ഒറ്റപ്പെട്ട രീതിയിൽ, ഞങ്ങളപ്പോൾ ഒറ്റപ്പെട്ട പൊളിക്കാൻ വേണ്ടി വന്നപ്പോൾ ഇങ്ങനെ ആ വെപ്രാളത്തിൽ ഞാൻ അങ്ങനെ തെറ്റായിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ മാപ്പ് ചോദിക്കുന്നു. ഞാനങ്ങനെ മാപ്പ് ചോദിക്കുന്നു. കാര്യം ഞാൻ
ഇതങ്ങനെ പറഞ്ഞിട്ടില്ല, അങ്ങനെ അറിയത്തില്ല, എങ്ങനെ ഞാൻ പറഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ, മകനെ നീ പറഞ്ഞിട്ടുണ്ട്, നീ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഒന്നല്ല പലയിടത്തും പറഞ്ഞിട്ടുണ്ട്. അത് നമുക്കൊന്ന് കേട്ടു നോക്കാം. പുള്ളിക്കാരൻ പറഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്കൊന്ന് അറിയണമല്ലോ. അപ്പോൾ പുള്ളിക്കാരൻ അത് പറഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഞാനൊന്ന് കാണിച്ചു തരാം.
ഈ സമാധി എന്നറിഞ്ഞ് പങ്കപ്പെടുത്താനായിട്ട് ഞങ്ങളെ ഏറ്റവും കൂടുതലായിട്ട് ഉപദ്രവിച്ചത് മുസ്ലിങ്ങൾ തന്നെയാണ്. ഞാൻ പറഞ്ഞു തരാം. ഞങ്ങളുടെ നാഗരുടെ അമ്പലത്തിന്റെ അതിന്റെ തൊട്ടടുത്ത് ഒരു മുസ്ലിമിന്റെ വസ്തുവുണ്ട്. ആ മുസ്ലിം ഞങ്ങളുടെ നാഗരുടെ അമ്പലം പൊളിച്ചു മാറ്റണമെന്ന് കളക്ടർ ഓഫീസിലും നെയ്യാറ്റിൻകര സ്റ്റേഷനിലും പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഒരിടത്ത് പുള്ളിക്കാരൻ പറയുന്നത് മുസ്ലിങ്ങളാണ് ഇവിടെ പരാതി കൊടുത്തതും മുസ്ലിങ്ങളാണ് ഇതൊക്കെ ചെയ്യിച്ചതെന്നും പുള്ളിക്കാരൻ ഒരിടത്ത് പറഞ്ഞു വെക്കുന്നുണ്ട്. ഇനി അടുത്തത് ഈ കല്ലറ പൊളിക്കാൻ വന്നപ്പോൾ പോലീസുകാരുടെ മുമ്പിൽ വെച്ച് ഈ പറയുന്ന മകൻ തന്നെ പിന്നെയും കാര്യം പറയുന്നുണ്ട്. അതൊന്ന് കേട്ടു നോക്കി.
സന്യാസ ജീവിതത്തിൽ കൂടെയാണ് ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പിന്നെ എന്റെ അച്ഛന്റെ പവിത്രത കളഞ്ഞിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടും? നമ്മളെ മൃത്യു കണ്ടിട്ടേ തൊടുള്ളൂ. ഞാൻ ആദ്യം മരിക്കും, എന്റെ മൃത്യുവായിരിക്കും നിങ്ങളെല്ലാം കാണാൻ പോണത്. സമാധി ആൾക്കാരും കണ്ടിട്ടില്ലേ? സമാധി എന്താണ് ആദ്യം സമാധി ഉണ്ടെന്ന് നിങ്ങളെല്ലാം പഠിച്ചിട്ട് വരും. ആദ്യം ഈ മുസ്ലിം തീവ്രവാദികളാണ് സത്യ തീവ്രവാദികൾ.
ഇവിടെ ഈ പറയുന്ന സനന്ദൻ പറയുന്നത് കേട്ടല്ലോ, മുസ്ലിം തീവ്രവാദികൾ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ഇവിടെ പുള്ളിക്കാരൻ പറഞ്ഞത് ഞാനങ്ങനെ പറഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും എനിക്കറിയത്തില്ല. അഥവാ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സോറി എന്ന് പറയുന്നു, സോറി അക്സെപ്റ്റ് ചെയ്യുന്നു. പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നല്ല, പുള്ളി പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞിട്ടുള്ളതിന് നിങ്ങൾ സോറി പറഞ്ഞത് നല്ല കാര്യം തന്നെയാണ്. എന്നാൽ ഇവിടെ ഈ സോറി പറഞ്ഞിട്ടും ഇന്ന് നടക്കുന്ന പ്രോഗ്രാമിൻ്റെ അനൗൺസ്മെൻറ്റ് എങ്ങനെയാണ്? ആ അനൗൺസ്മെൻറ്റ് ചെയ്യുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ആ അനൗൺസ്മെൻറ്റ് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് ഇവിടെ നടക്കാൻ പോകുന്നതെന്നും എന്താണ് ഇനി നടക്കുന്നത് എന്നുള്ളത് കാര്യം നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും. അത് ഞാനൊന്ന് കേൾപ്പിക്കാം.
സനാതനധർമ്മ വിശ്വാസികളെ വിഷമത്തിലാക്കി ആ സത്കർമ്മത്തെ ഇല്ലായ്മ ചെയ്യുവാൻ ശ്രമിച്ച ക്ഷുദ്രശക്തികൾ, അതിനെതിരെ ശക്തമായ താക്കീതുമായി സനാതനധർമ്മ ഹൈന്ദവ സംഘടനകളുടെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന ശ്രീ ഗോപൻ സ്വാമി തിരുവടികളുടെ സമാധി ശരീരവും വഹിച്ചുകൊണ്ടുള്ള പദയാത്ര ഇന്നുച്ചയ്ക്ക് 1:30 പത്താംകല്ലിൽ നിന്നും ആരംഭിക്കുന്നു.
കേട്ടല്ലോ? അപ്പോൾ ഈ ഗോപൻ സ്വാമിയുടെ പദയാത്ര എന്ന് പറഞ്ഞ് വിളിച്ചു പറയുന്നതിൻ്റെ അകത്തും ക്ഷുദ്രശക്തികളുടെ കാര്യവും പറയുന്നുണ്ട്. ഓക്കെ ഓക്കെ, ബാക്കി കേൾക്കൂ.
പത്താംകല്ലിൽ നിന്നും ആരംഭിക്കുന്നു. സനാതനധർമ്മ
ഡാൻ കുര്യൻ വിവരങ്ങളുമായി. ഡാൻ, ആ മൈക്കിൽ വിളിച്ചു പറയുന്നതൊക്കെ കേൾക്കുമ്പോൾ ഒരിത്തിരി ആശങ്ക ഉണ്ടാവുന്നുണ്ട്. പക്ഷേ ഇതൊരു വലിയ ചടങ്ങാക്കി, വലിയ വാർത്തകളിൽ ഇടം പിടിക്കുന്ന തരത്തിൽ തന്നെ ഒരു വലിയ ചടങ്ങാക്കി നടത്താനാണോ ഈ ഹൈന്ദവ സംഘടനകൾ ഇപ്പോൾ അവിടെ ഒരുക്കങ്ങൾ നടത്തുന്നത്? ആ ഒരുക്കങ്ങൾ ഏതുവരെയായി? എപ്പോഴത്തേക്കാകും ഈ ഹോസ്പിറ്റലിൽ നിന്ന് മൃതദേഹം ഇറക്കുക?
ശ്രീജ, സമാധിയുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദങ്ങൾ എത്ര കണ്ട് വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു, അത്ര കണ്ട് പ്രാധാന്യത്തോടെ തന്നെ അദ്ദേഹത്തെ മഹാസമാധി ഇരുത്തണമെന്ന സംഘടനകളുടെ, ഹൈന്ദവ സംഘടനകളുടെ ആവശ്യത്തിന്മേലാണ് ആ കുടുംബം ഇങ്ങനെയൊരു തീരുമാനത്തിലേക്ക് എത്തിയത്. അവിടെ കഴിഞ്ഞ ദിവസം ഈ സമാധി സ്ഥലം പൊളിച്ച് അദ്ദേഹത്തിന്റെ മൃതദേഹം പുറത്തെടുത്ത് അവിടെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ സ്ഥലത്ത് ഇന്നലെ ഒറ്റ രാത്രി കൊണ്ട് ആ സ്ഥലം മുഴുവൻ അതായത് പുനർനിർമ്മിച്ച് അവിടെ ഋഷിപീഠം എന്ന പേരിൽ ഒരു സമാധി സ്ഥലം സജ്ജമാക്കിയിരിക്കുകയാണ്. ഹിന്ദു ഐക്യവേദിയുടെ നേതൃത്വത്തിലാണ് അങ്ങനെ ഒരു നടപടികൾ ഉണ്ടായിരിക്കുന്നത്. അതായത് അതൊരു സൂചന തന്നെയാണ്.
സ്വകാര്യ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം അല്പസമയത്തിനകം അവിടെ നിന്ന്, അതായത് അദ്ദേഹത്തെ ഇരിക്കുന്ന നിലയിലായിരുന്നു ആ മൃതദേഹം ഈ സമാധി സ്ഥലത്ത് നിന്ന് തന്നെ പുറത്തെടുത്തത്. അതേ രീതിയിൽ വേണം അദ്ദേഹത്തിന്റെ മൃതദേഹം ഈ വീട്ടിലേക്ക് കൊണ്ടുവരാൻ എന്നാണ് കുടുംബത്തിന്റെ ആവശ്യം. അതുകൊണ്ട് ആ മോർച്ചറിയിൽ നിന്ന് സാധാരണ മൃതദേഹങ്ങൾ എങ്ങനെയാണോ ഈ വീടുകളിലേക്ക് എത്തിക്കുന്നത് ആ ശൈലിയിലായിരിക്കില്ല, അതിൽ നിന്ന് വ്യത്യാസം കാണും. അതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളൊന്നും ആശുപത്രി അധികൃതർ പങ്കുവെക്കുന്നില്ല. പക്ഷേ
എങ്ങനെയാണോ ഗോപൻ സ്വാമി അവിടെ ഇരുന്ന് സമാധിയായത് അതുപോലെ തന്നെ ബോഡി തിരിച്ചു കിട്ടണമെന്നാണ് കുടുംബം പറയുന്നത്. ഇന്നലെ ആ സമാധി പൊളിച്ച സ്ഥലത്ത് ഇന്ന് അടിപൊളി ഒരു സ്മൃതി മണ്ഡപം പോലെ സെറ്റപ്പ് ചെയ്ത് പണിതിട്ടുണ്ട്. അതിൻ്റെ അകത്താണ് പുള്ളിക്കാരനെ ഇരുത്താനായിട്ട് പോകുന്നത്. വമ്പൻ പരിപാടികളൊക്കെയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇനി ഒരു തീർത്ഥാടക കേന്ദ്രമായിട്ട് ഈ പറയുന്ന ഗോപൻ സ്വാമിയുടെ ആ ഒരു സ്മൃതി മണ്ഡപമായി മാറുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഇതിൻ്റെ ഇടയിൽ കൂടെ പുള്ളിക്കാരൻ പറഞ്ഞു വെച്ച ആ ഒരു മത തീവ്രവാദം, അതായത് മുസ്ലിം മത തീവ്രവാദികൾ എന്ന് പറഞ്ഞ സംഭവം പുള്ളിക്കാരൻ ഇപ്പോൾ സോറി പറയുന്നുണ്ടെങ്കിലും അനൗൺസ്മെൻറ്റുകൾ പറഞ്ഞു പോകുമ്പോഴും ഇത് അതിൻ്റെ അകത്ത് കൊള്ളിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോൾ ഇതിൻ്റെ അകത്ത് എന്തൊക്കെയോ ഒരു സംഭവമുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. എന്തൊക്കെയായാലും ഇത് നല്ല രീതിയിൽ തന്നെ ആയി തീരട്ടെ. റിസൾട്ടുകൾ മൊത്തം വന്നിട്ടൊന്നുമില്ല. മൊത്തത്തിൽ അങ്ങ് ഇത് സ്വാഭാവികമാണെന്ന് നമുക്ക് പറയാനും പറ്റത്തില്ല. ഇപ്പോഴും ദുരൂഹതകൾ ഇങ്ങനെ നിൽക്കുകയാണ്. മൊത്തത്തിൽ അങ്ങോട്ട് നീങ്ങി പോയിട്ടൊന്നുമില്ല. അതുകൊണ്ട് കൂടുതൽ അങ്ങോട്ട് സന്തോഷിക്കാനായിട്ട് വരട്ടെ. ഇന്ന് വമ്പൻ പരിപാടിയാണ് നടത്താൻ പോകുന്നത് എന്നുള്ള കാര്യമാണ് ഇപ്പോൾ നമുക്ക് അറിയാനായിട്ട് സാധിച്ചത്. ഇത് വലിയ മീഡിയകളിൽ തന്നെ ഇടം നേടുന്ന രീതിയിലാണ് ഇപ്പോൾ ഹിന്ദു ഐക്യവേദിയും അതോടൊപ്പം തന്നെ മറ്റ് സംഘടനകളും ഒക്കെ ചേർന്നുകൊണ്ട് ഇത് ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. എന്താണ് പ്രേക്ഷകരെ നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.